Himachal പ്രദേശിലെ മണാലിക്ക് സമീപമുള്ള സേഥാൻ ഗ്രാമം ശൈത്യകാലത്ത് ഒരു അത്ഭുത ലോകമാണ്. മഞ്ഞുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഇഗ്ലൂകളാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രധാന ആകർഷണം. മണാലിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ കൊച്ചു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കനത്ത മഞ്ഞുവീഴ്ച ലഭിക്കുന്ന ഇവിടെ പ്രാദേശിക യുവാക്കളാണ് വിനോദസഞ്ചാരികൾക്കായി ഇഗ്ലൂകൾ നിർമ്മിക്കുന്നത്. പൂർണ്ണമായും മഞ്ഞുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച ഈ വീടുകൾക്കുള്ളിൽ പുറത്തെ കഠിനമായ തണുപ്പ് അനുഭവപ്പെടില്ല എന്നതാണ് പ്രത്യേകത. ഇഗ്ലൂവിലെ താമസം കൂടാതെ സ്കീയിംഗ്, സ്നോബോർഡിംഗ്, നൈറ്റ് ട്രക്കിംഗ് എന്നിവയും ഇവിടെയുണ്ട്. കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുന്ന ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണയായി ഈ ഇഗ്ലൂകൾ നിർമ്മിക്കുന്നത്. മഞ്ഞ് കട്ടകളാക്കി മാറ്റിയാണ് ഇവയുടെ ഭിത്തികൾ പണിയുന്നത്. വേനൽക്കാലമാകുമ്പോൾ ഈ വീടുകൾ തനിയെ ഉരുകിപ്പോകുന്നു. പരിസ്ഥിതിക്ക് യാതൊരു ദോഷവും ഇവ വരുത്തുന്നില്ല. ജനുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയാണ് ഇഗ്ലൂകളിൽ താമസിക്കാൻ പറ്റിയ സമയം. ഇഗ്ലൂവിനുള്ളിൽ ചൂട് നൽകുന്ന കിടക്കകളും സ്ലീപ്പിംഗ് ബാഗുകളും ലഭ്യമാണ്. ചൂടുള്ള പ്രാദേശിക ഭക്ഷണവും ഇവിടെ വിളമ്പാറുണ്ട്.